NK കരുണാകരപിള്ളയും ശോഭന പരമേശ്വരൻ നായരും ചേർന്ന് നവരത്ന പ്രൊഡക്ഷൻസിനു വേണ്ടി നിർമ്മിച്ച ചിത്രമാണ് നിണമണിഞ്ഞ കാൽപ്പാടുകൾ. പാറപ്പുറത്തിന്റെ നോവലിനെ ആസ്പദമാക്കിയുള്ള ഈ ചിത്രത്തിന്റെ തിരക്കഥയും അദ്ദേഹത്തിന്റേത് തന്നെയായിരുന്നു. ഗാനങ്ങൾ പി ഭാസ്കരൻ, സംഗീതം MS Baburaj. പാടിയവർ KP Udayabhanu, Baburaj, PB Srinivas, P Leela, Sunitha, S Janaki എന്നിവർ. ഛായാഗ്രഹണം യു രാജഗോപാൽ, സംവിധാനം NN Pisharody. 1963 ഫെബ്രുവരി 22-നാണ് ഈ ചിത്രം റിലീസ് ചെയ്തത്. 60 ലക്ഷം രൂപ കളക്ഷൻ നേടിയ ഈ ചിത്രം അക്കാലത്തെ ഹിറ്റായിരുന്നു. ഇതിൽ Prem Nazir, Madhu, Ambika, Adoor Bhasi, Kottayam Shantha, PJ Antony, Bahadur, Kambissery Karunakaran, Kedamangalam Ali, PO Thomas, Radhamani, P Susheela, SP Pillai, R Nambiath, Nanukuttan, MG Mathew, Omanakuttan, Vidyanathan, Baby Kuriakose, Mavelikkara Ponnamma, Santhakumari, Baby Shitha, Lakshmi Devi എന്നിവർ അഭിനയിച്ചു. മലയാളത്തിലെ മികച്ച ഫീച്ചർ ഫിലിമിനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ച ചിത്രമാണിത്. മധു ആദ്യം അഭിനയിച്ച ചിത്രമല്ലെങ്കിലും ആദ്യം പുറത്തിറങ്ങിയ മധുവിന്റെ ചിത്രവും ഇതാണ്. ഇതിലെ കഥ: കോടതി കേസുകൊണ്ട് വടക്കേടത്തെ തോമാച്ചൻ സാമ്പത്തികമായി തകർച്ചയിലാണ്. അയൽവാസി കോശി സാറും കുടുംബവുമാണ്. അദ്ദേഹമാണെങ്കിൽ അന്യ സ്ഥലത്തു നിന്നും വന്ന് താമസിച്ച ആളുമാണ്. തോമാച്ചന്റെ മകൻ തങ്കച്ചനും കോശി സാറിന്റെ മകൾ തങ്കമ്മയും പ്രണയബദ്ധരാണ്. അപ്രതീക്ഷിതമായി തോമാച്ചൻ മരിച്ചു. കുടുംബം നോക്കേണ്ട ചുമതല തങ്കച്ചനായി. അനുജത്തിയെയും അമ്മയെയും സംരക്ഷിക്കണം. എങ്ങനെയെങ്കിലും കുടുംബം പോറ്റണമല്ലോ. അയാൾ പട്ടാളത്തിൽ ചേർന്നു. പട്ടാളത്തിൽ കഴിയുമ്പോഴും തങ്കമ്മയുടെ കത്തുകൾ അയാൾക്കൊറ്റപ്പെടലിൽ ഒരാശ്വാസമായി മാറി. ഒരു നാൾ തങ്കമ്മയുടെ കത്തിലെ വാർത്ത കോശി സാർ മരിച്ചു എന്നതായിരുന്നു. തങ്കമ്മയുടെ അവസ്ഥ അവനെ വല്ലാതെ വേദനിപ്പിച്ചു. തങ്കമ്മയെയും അമ്മ റാഹേലിനെയും ദാരിദ്ര്യത്തിൽ നിന്നും കരകെടുത്താനെന്ന വ്യാജേന ഒരാൾ എത്തി. ഫിലിപ്പ്, സ്ഥലത്തെ പണക്കാരൻ. ഗതിമുട്ടിയ തങ്കമ്മയ്ക്ക് അയാളിൽ നിന്നുള്ള സഹായം സ്വീകരിക്കേണ്ടി വന്നു. അത് അപവാദ പ്രചരണത്തിന് കാരണമായി. ലീവ് കിട്ടിയ തങ്കച്ചൻ നാട്ടിലേക്ക് ഓടി വന്നത് അമ്മയെയും സഹോദരിയെയും മാത്രമല്ല, തങ്കമ്മയെ കൂടി ഒരു നോക്ക് കാണാനുള്ള ആർത്തിയോടെയാണ്. അപവാദം അറിഞ്ഞ തങ്കച്ചൻ ലീവ് ക്യാൻസൽ ചെയ്ത് തിരിച്ചുപോയി. തങ്കമ്മയുടെ അമ്മയും മരിച്ചു. ഒറ്റപ്പെട്ട് അനാഥത്വത്തിലേക്ക് തങ്കമ്മ വീണു. ഉടനെ അകലെയുള്ള ബന്ധുവിന്റെ വീട്ടിലേക്ക് താമസം മാറേണ്ടതായും വന്നു. ശത്രുവിന്റെ ബോംബാക്രമണത്തിൽ പരിക്കേറ്റ് തങ്കച്ചൻ ആശുപത്രിയിലായി. തങ്കച്ചനെ ശുശ്രൂഷിച്ചിരുന്നത് നേഴ്സ് ലിസിയായിരുന്നു.
അവൻ അവളുടെ മുന്നിൽ തന്റെ മനസ്സ് തുറന്നു. ലിസി തങ്കമ്മ നിരപരാധിയാണെന്നാണ് കാര്യമെല്ലാം കേട്ടപ്പോൾ പറഞ്ഞത്. താൻ തെറ്റിദ്ധരിച്ച തങ്കമ്മയെ കണ്ട് മാപ്പിരക്കാനായി തങ്കച്ചൻ ചെന്നപ്പോൾ കണ്ടത് കുടിയനായ ഒരു കശാപ്പുകാരന്റെ ഭാര്യയായി കഴിയുന്ന തങ്കമ്മയെയാണ്. നിരാശിതനായ തങ്കച്ചൻ യുദ്ധഭൂമിയിലേക്ക് തന്നെ തിരിച്ചുപോയി. അവിടെ വച്ച് ശത്രുവിന്റെ ആക്രമണത്തിൽ സ്റ്റീഫന് വെടിയേറ്റു. സ്റ്റീഫൻ തങ്കച്ചന്റെ ആത്മമിത്രമായിരുന്നു. അയാൾ മൃത്യുവിന് കീഴടങ്ങും മുമ്പ് തന്റെ ആഗ്രഹം തങ്കച്ചനെ അറിയിച്ചു. സ്റ്റീഫന്റെ സഹോദരി അമ്മിണിയെ തങ്കച്ചൻ വിവാഹം കഴിക്കുക. ഉറ്റ ചങ്ങാതിയുടെ അന്ത്യാഭിലാഷം നിറവേറ്റാൻ തങ്കച്ചൻ തയ്യാറായി. അമ്മിണിയെ തങ്കച്ചൻ വിവാഹം കഴിച്ചു. പക്ഷേ ആദ്യ രാത്രിയുടെ സന്തോഷം മായും മുന്നേ ലീവ് ക്യാൻസൽ ചെയ്യപ്പെട്ടു. പട്ടാളത്തിലേക്ക് ഉടനെ തിരിച്ചു ചെല്ലാൻ ഉത്തരവായി. അമ്മിണിയെ ഹൃദയം നൊന്ത് ആശ്വസിപ്പിച്ചുകൊണ്ട് തങ്കച്ചൻ യുദ്ധക്കളത്തിലേക്ക് യാത്രയായി.